Thiruvananthapuram ത്ത് ആത്മഹത്യ ചെയ്ത ഇരുപത്തിനാല് വയസ്സുകാരി I B ഉദ്യോഗസ്ഥയുടെ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സുകാന്ത് എന്ന ചെറുപ്പക്കാരനെതിരെ വീണ്ടും അന്വേഷണ സംഘം തിരിയുകയാണ്. എന്നാൽ അയാൾ കോടതിയിൽ പറയുന്ന കാര്യങ്ങൾ തീർത്തും വിശ്വസിക്കാൻ പോലും ആകാത്ത ഒരു കാര്യമാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് കാര്യമാണ് പറയാനുള്ളത്. ആ ഉദ്യോഗസ്ഥയെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമാണ് പറയാനുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ച ഐ ബിയിലെ വനിതാ ഓഫീസറെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട സുകാന്ത് സുരേഷിനെ തേടി പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയാണ്. സുകാന്ത് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നിരിക്കാമെന്ന അന്വേഷണ സംഘത്തിന്റെ നിഗമനം കൂടി ഇതിനു പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സുകാന്തും കുടുംബവും ഒരുമിച്ചല്ല എന്നും ഒളിവിൽ പോയിരിക്കുകയാണെന്നും പോലീസിന് ലഭിക്കുന്ന സൂചനയിൽ പറയുന്നു. Kerala ത്തിന് പുറത്തേക്കും ഇയാൾക്കായുള്ള തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, പണം തട്ടിയെടുക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ നേരത്തെ ചുമത്തിയിട്ടുണ്ടായിരുന്നു. യുവതിയുടെ ബാഗിൽ നിന്ന് ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട രേഖകളും വ്യാജ വിവാഹ ക്ഷണക്കത്തും കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് സുകാന്തിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. അതേസമയം സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തും ഐ ബിയിലെ തന്നെ ഒരു വനിതാ ഓഫീസറെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം ഉണ്ട്. രാജസ്ഥാനിലെ പരിശീലന കാലയളവിൽ വെച്ച് പരിചയപ്പെട്ട സുകാന്ത് പെട്ടെന്ന് തന്നെ ഇവരുമായി അടുക്കുകയായിരുന്നു. അതേസമയം സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്ത് ഇപ്പോൾ ഒരു വനിതാ ഓഫീസർ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യത്തിൽ പറയുകയുണ്ടായി. രാജസ്ഥാനിലെ പരിശീലന കാലയളവിൽ വെച്ച് പരിചയപ്പെട്ട സുകാന്താണ് യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നടത്തുകയായിരുന്നുവെന്നും യുവതിയുടെ അടുത്ത ബന്ധു സ്ഥാപിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഓഫീസറായ സുകാന്ത് അവിടെ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് യുവതിക്കൊപ്പം താമസിച്ചിരുന്നു. വിവാഹം കഴിക്കണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ സിവിൽ സർവീസ് പരീക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് ആവശ്യം തള്ളിക്കളഞ്ഞു. ഇതിനിടയിലാണ് ഗർഭം അലസിപ്പിച്ചെന്ന വിവരവും പുറത്തുവരുന്നത്. ഇതേ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നതും. എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. എന്നാൽ യുവതിയെ വഞ്ചിച്ച സുകാന്ത് നെടുമ്പാശ്ശേരി ജോലിയിൽ ചെയ്യുന്ന മറ്റൊരു വനിതാ I B ഓഫീസറുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സുകാന്തിന്റെ സഹപ്രവർത്തകരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഹൈക്കോടതി സുകാന്തിന്റെ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ പോലീസ് കോടതിയെ അറിയിക്കും. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചതിനും പണം തട്ടിയതിനും സുകാന്തിനുമെതിരെ പുതിയ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ, വഞ്ചനാ കുറ്റങ്ങൾ നേരത്തെ ചുമത്തിയിരുന്നു. സുകാന്ത് Kerala വിട്ടുവെന്ന വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ തന്നെ ഇറക്കിയ സാഹചര്യത്തിൽ രാജ്യം വിട്ടു പോകാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. ഇത്രയും വ്യക്തമായിട്ടും സുകാന്തിനെ ഇതുവരെ പിടികിട്ടാത്തതിന്റെ കാര്യമാണ് മറ്റുള്ളവരൊക്കെ തന്നെയും ചോദിക്കുന്നത് എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.